Praise the Lord. This time with God എന്ന ഈ പ്രോഗ്രാമിലേക്ക് നിങ്ങൾ ഓരോരുത്തരെയും ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. സാധാരണയായി ഒരു ദൈവ പൈതലൊരു ഭവനം പണിയുമ്പോൾ അതിൻ്റെ ആരംഭഘട്ടം മുതൽ അത് കയറി അതിൽ പാർക്കുന്ന സമയം വരെയും അവർ പ്രാർത്ഥനയോടും പാട്ടോടും ദൈവത്തെ സ്തുതിച്ചുകൊണ്ടുമാണ് ഓരോ കാര്യങ്ങളും മുന്നോട്ട് നിൽക്കുന്നത്. കല്ലിടുമ്പോഴും അതുപോലെ തന്നെ അത് കഴിഞ്ഞ് കോൺക്രീറ്റ് സമയത്തും പ്രതിഷ്ഠയും എല്ലാം തന്നെ ദൈവത്തെ മുൻനിർത്തിയാണ് ചെയ്യുന്നത്. ഇവിടെ സങ്കീർത്തനങ്ങൾ 127-ൻ്റെ ഒന്നാമത്തെ വാക്യം ഇങ്ങനെ പറയുന്നു: യഹോവ വീട് പണിയാതിരുന്നാൽ പണിയുന്നവർ വൃഥാ അധ്വാനിക്കുന്നു, യഹോവ പട്ടണം കാക്കാതിരുന്നാൽ കാവൽക്കാർ വൃഥാ ജാഗരിക്കുന്നു. അതേ പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിലെ ഓരോ മേഖലയിലേക്കും നമ്മൾ കടന്നു പോകുന്നതിന് മുൻപായി ദൈവത്തോട് നമ്മൾ ആലോചന ചോദിക്കുന്നവരാണ്. എന്നാൽ ദൈവത്തെ മുൻനിർത്തി നമ്മൾ കാര്യങ്ങൾ ചെയ്തില്ല എങ്കിൽ നമ്മുടെ ജീവിതത്തിലെ വിജയത്തിൻ്റെ സാധ്യതകൾ വളരെ കുറവാണ്. ഈ ദിവസങ്ങൾ അഡ്മിഷൻ്റെ സമയമൊക്കെയുമാണല്ലോ. നമ്മളെല്ലാവരും നല്ല സ്കൂളുകളൊക്കെ നോക്കി നമ്മുടെ പൈതങ്ങൾക്ക് അഡ്മിഷനൊക്കെ വാങ്ങിച്ചു കൊടുക്കാറുണ്ട്. എന്നാൽ അവിടെയും ദൈവത്തിൻ്റെ ഒരു ഹിതത്തിനായിട്ട് പ്രാർത്ഥിക്കുന്ന എത്ര പേരുണ്ട്? ദൈവമേ, എൻ്റെ മകൾക്ക് അല്ലെങ്കിൽ എൻ്റെ മകനെ ദൈവഹിതമുള്ള ഒരു സബ്ജക്റ്റ് ലഭിക്കണം, ദൈവഹിതമുള്ള ഒരു സ്കൂളിൽ പഠിക്കുവാനായിട്ട് സാധിക്കണം എന്ന് പ്രാർത്ഥിക്കുന്ന എത്ര പേരുണ്ട്? ഇവിടെ തിരുവചനം പറയുന്നത് പോലെ ദൈവം നമ്മോടൊപ്പം അല്ലെങ്കിൽ നമ്മുടെ പൈതങ്ങളോടൊപ്പം ഇല്ല എങ്കിൽ അവർ പഠിക്കുന്നത് വ്യർത്ഥമാണ്. ദൈവം നമ്മുടെ പൈതങ്ങൾക്ക് ബുദ്ധി നൽകിയില്ല എങ്കിൽ അവർ എത്ര ശ്രമിച്ച് പഠിച്ചിട്ടും അത് ഒരു ഫലപ്രാപ്തിയിലേക്ക് എത്തുവാൻ തക്കവണ്ണം കഴിയുകയില്ല. അതുമാത്രമല്ല, നമ്മുടെ മേഖലകളിൽ ഏതൊരു മേഖലയിലേക്ക് നമ്മൾ സഞ്ചരിച്ചെന്നിരിക്കട്ടെ, തൊഴിലായിക്കോട്ടെ അല്ലെങ്കിൽ മറ്റ് ഏത് മേഖലയിലേക്കും ആയിക്കോട്ടെ, അവിടെയൊക്കെയും ദൈവത്തോടൊപ്പം നമ്മൾ ആ പ്രവർത്തനങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ, ദൈവത്തിന് മുൻസ്ഥാനം കൊടുത്തുകൊണ്ട് നമ്മുടെ ജീവിതങ്ങളെ പടുത്തുയർത്തുവാനായിട്ട് ശ്രമിച്ചു കഴിഞ്ഞാൽ അവിടെയൊക്കെയും വിജയത്തിൻ്റെ സാധ്യതകൾ വളരെയേറെയാണ്. ഇവിടെ തിരുവചനം പറയുന്നുവല്ലോ, യഹോവ വീട് പണിയാതിരുന്നാൽ പണിയുന്നവർ വൃഥാ അധ്വാനിക്കുന്നു. അവർ അധ്വാനിക്കുന്നുണ്ട്, അവർ പലതും ചെയ്യുന്നുണ്ട്, പക്ഷേ അതിൻ്റെ ഒരു പൂർത്തീകരണത്തിലേക്ക് എത്തിക്കുവാൻ തക്കവണ്ണം പലപ്പോഴും സാധിക്കുന്നില്ല. എന്നാൽ ദൈവത്തെ മുൻനിർത്തിക്കൊണ്ട്, ദൈവത്തിൻ്റെ സ്നേഹത്തെ മനസ്സിലാക്കിക്കൊണ്ട്, ദൈവത്തിൽ നിന്നാണ് നമുക്കിതൊക്കെയും ലഭിച്ചതെന്നുള്ള ഒരു വിശ്വാസത്തിൽ നമ്മൾ നിന്നുകൊണ്ട് നമ്മൾ ഓരോ കാര്യങ്ങളും ചെയ്തു കഴിഞ്ഞാൽ അതൊക്കെയും ഫലപ്രാപ്തിയിലേക്ക് എത്തുവാൻ തക്കവണ്ണം ഇടയായിത്തീരും. അതുകൊണ്ട് ഇന്നേ ദിവസം ഈ സന്ദേശം കേൾക്കുന്ന പ്രിയ സഹോദരങ്ങളെ, നിങ്ങളുടെ ജീവിതത്തിലെ ഏത് മേഖലയിലേക്കും നിങ്ങൾ കടന്നു പോകുന്നതിന് മുൻപായിട്ട് ദൈവത്തോട് പ്രാർത്ഥിച്ച്, ദൈവത്തിൽ നിന്ന് ആലോചനകളെ ചോദിച്ചുകൊണ്ട്, ദൈവത്തിന് മുൻസ്ഥാനം കൊടുത്തുകൊണ്ട് ആയിരുന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതങ്ങളെ കാണുവാൻ തക്കവണ്ണം ഇടയായിത്തീരും. God bless you.